ഇന്ന് ജനുവരി പതിനാല്. ജനുവരി പതിനാലിന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി പതിനാലിനാണ് ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനമായ മദ്രാസ് തമിഴ്നാടു എന്ന പേര് സ്വീകരിക്കുന്നത്. അറബ് ലോകത്ത് ആഞ്ഞടിച്ച മുല്ലപ്പൂ വിപ്ലവത്തിന്റെ ഭാഗമായി Tunisian president Zine El Abidine bin Ali രാജിവെക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ടുണീഷ്യയുടെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. സൗത്ത് ആഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർക്കെതിരെ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കൻ വംശജർ കലാപം അഴിച്ചുവിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി പതിനാലിനാണ്. ജനുവരി പതിമൂന്നിന് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച അക്രമ സംഭവങ്ങൾ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കക്കാരുടെ നേതാക്കളുടെ നേതൃത്വത്തിന് കീഴിൽ ആസൂത്രിതമായ ഒരു അക്രമമായി മാറുന്നത് ജനുവരി പതിനാലിനാണ്. ജനുവരി പതിനാലിന് സുസംഘടിതമായ രീതിയിൽ അക്രമ സംഭവങ്ങൾ നടന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ മരണപ്പെടുകയും മുന്നൂറിലധികം ബിൽഡിങ്ങുകൾ നശിപ്പിക്കുകയും കോടിക്കണക്കിന് സ്വത്തുവകകൾ ചുട്ടരിക്കുകയും ചെയ്ത ഈ സംഭവത്തിൽ അര ലക്ഷത്തിലധികം ഇന്ത്യക്കാർ അഭയാർത്ഥികളായി മാറുകയായിരുന്നു. മറ്റൊരു ദിവസത്തെ ചരിത്ര സംഭവങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.